ഈ ചട്ടി കിടന്ന് വെട്ടി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല വറുത്തരച്ച തേടുകറിയാണ്, അല്ലെങ്കിൽ ഏട്ടയെന്ന് പറയും. ഇന്ന് നമുക്ക് നല്ല കുറച്ച് തേട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ നാട്ടിലെ പോരാളി വിളിച്ചു, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. വറുത്തരച്ച് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിലത്തെ പലഹാരത്തിന് റെഡി എന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടിരിക്കുന്നത് Hasi sanish from Ras al ഖൈമയാണ്. എനിക്ക് തോന്നി ഈ പെൺമക്കൾക്ക് കല്യാണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നത്തിൻ്റെയും പരിഹാരവും അല്ലെങ്കിൽ സൊല്യൂഷൻ എല്ലാം തരുന്നത് അമ്മമാരാണെന്ന് തോന്നുന്നു. എനിക്കങ്ങനെയാണ് കേട്ടോ. എന്നിരുന്ന് എൻ്റെ വാപ്പായും എല്ലാം തരും, പക്ഷെ അങ്ങനെയല്ല. ഈ ഉമ്മമാരാകുമ്പോൾ പ്രത്യേകിച്ച് ഈ പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളുടേതായ മാനസിക പ്രശ്നങ്ങളെല്ലാം മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇന്ന് നല്ല വറുത്തരച്ച മീൻകറിയായിരുന്നു, നല്ലതായിരുന്നു. അപ്പോൾ ഈ തേട് തന്ന ഫവാസിനെ ഫൗസിയെ സ്മരിച്ചുകൊണ്ട് ഞങ്ങൾ ഉച്ചയൂണ് കഴിച്ചു. പിന്നെ എന്ത് മീനാണെങ്കിലും കുറച്ച് വറുത്ത് കഴിച്ചാലേ എൻ്റെ ഹസ്ബൻഡിന് സമാധാനമാകത്തുള്ളൂ. അപ്പം നമ്മൾ വറുത്തു. പിന്നെ കുറച്ച് പയർ തോരനും കുറച്ച് സലാഡും ഒക്കെ ആയിട്ട് നമ്മൾ ഉച്ചയൂണ് അങ്ങ് കഴിച്ചു. അപ്പോൾ ദേ ഈ ചെറു പുഞ്ചിരിയോടെ ചോറുണ്ണാൻ കാത്തിരിക്കുന്നത് എൻ്റെ മിസ്റ്റർ ഹസ്ബൻഡാണ് കേട്ടോ. അത് കാത്തിരിക്കുന്ന കണ്ടില്ലേ.